പ്രതീക്ഷകളുമായി പുലർന്ന 2025 പുതുവർഷത്തിന്റെ ആദ്യ മാസം തന്നെ കേരളക്കര ഞെട്ടിവിറങ്ങലിച്ചു പോയിരിക്കുന്നു. മനസാക്ഷിയില്ലാത്ത ഒരു കൂട്ടം മനുഷ്യരുടെ ക്രൂരകഥകൾക്ക് ഈ മണ്ണ് സാക്ഷിയായി. പ്രതീക്ഷകൾ അസ്തമിക്കുകയാണോ? നാളെയുടെ ഇര ഞാനോ നിങ്ങളോ ആരെങ്കിലുമാകുമെന്ന ഭയം. ആ ഭയത്തിന്റെ കറുത്ത നിഴലാണ് ജനുവരി മാസം നമുക്ക് മുന്നിൽ സമ്മാനിച്ചത്. രക്തം പുരണ്ട ഓർമ്മകൾ, അരുംകൊലകൾ, മനുഷ്യ മനസാക്ഷിയെ മരവിപ്പിച്ച ദാരുണ സംഭവങ്ങൾ.
മോൻ തന്നെ ചെയ്തത്, വേറെ ആരും ചെയ്യാൻ അവിടെ ഇതില്ല.
ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലെ ക്രമസമാധാന തകർച്ച ഓർമ്മിപ്പിക്കുന്ന കാഴ്ചകൾ നമ്മുടെ കേരളത്തിലും. ലഹരിയുടെയും അന്ധവിശ്വാസത്തിന്റെയും കരാളഹസ്തങ്ങൾ, ബന്ധങ്ങൾ ശിഥിലമാകുന്നു. അന്ധകാരത്തിന്റെ സ്വാധീനം സമൂഹ മനസാക്ഷിയെ കാർന്നു തിന്നുന്നു.
ബാലരാമപുരത്തെ 2.5 വയസ്സുകാരിയെ കിണറ്റിൽ എറിഞ്ഞു കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയും കുഞ്ഞിന്റെ അമ്മാവനുമായ ഹരികുമാറിന്റെയും അമ്മ ശ്രീതുവിന്റെയും ചോദ്യം ചെയ്യൽ ഇന്നും തുടരും. അറസ്റ്റിലായ ഹരികുമാറിനെ ഇന്ന് കോടതിയിൽ ഹാജരാക്കും.
ബാലരാമപുരത്ത് 2 വയസ്സ് മാത്രം പ്രായമുള്ള പെൺകുഞ്ഞിനെ ജീവനോടെ കിണറ്റിലെറിഞ്ഞത് സ്വന്തം അമ്മാവൻ ഹരികുമാർ. കുഞ്ഞിനെ കാണാനില്ലെന്ന വാർത്ത കേട്ടാണ് അന്ന് നാടുണർന്നത്. നിമിഷങ്ങൾക്കകം തന്നെ അവിടെ തിരച്ചിൽ തുടങ്ങി. അപ്പോൾ സമയം 5:30 ആയതേയുള്ളൂ. ആളൊഴിഞ്ഞിടങ്ങളിലും പറമ്പുകളിലുമൊക്കെ ടോർച്ച് വെട്ടം മിന്നി. സ്ഥലത്തെത്തിയ പോലീസും നാട്ടുകാർക്കൊപ്പം ചേർന്നു.
ഇപ്പോൾ കുട്ടിയെ കാണാനില്ല എന്നുള്ളത് അറിയുന്നത് ഇവിടെ വീട്ടിലുള്ളവർ തന്നെയാണ്. ഇവിടെ പുറത്തെ ആൾക്കാരുടെ അടുത്തൊക്കെ പറഞ്ഞു. അപ്പോൾ എല്ലാവരും വന്ന് നോക്കിയപ്പോൾ കുട്ടിയെ കാണാനില്ല. അപ്പം പിന്നെ നാട്ടുകാർക്കും എല്ലാവർക്കും സംശയമുണ്ടായി, ഇവിടെ ഒന്നും വേറെ ആരും കുട്ടിയെ കൊണ്ടുപോകാനുള്ള യാതൊരു സാഹചര്യവുമില്ല. കാരണം പുറത്ത് CC ക്യാമറയും കാര്യങ്ങളും എല്ലാം ഉള്ളതാണ്. അപ്പോൾ അതിലൊക്കെ നോക്കിയിട്ട് യാതൊന്നുമില്ല. പിന്നെ പോലീസിനെ അറിയിച്ച് പോലീസ് വന്ന് അവരൊക്കെ നോക്കിയപ്പോൾ കുട്ടി കിണറിനകത്തുണ്ടാവാനുള്ള സാധ്യത തോന്നി. തോന്നാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ നെറ്റിട്ടിരുന്നതാണ്, അതിൻ്റെ കുറച്ച് ഭാഗം മാറിയിരുന്നു.
കുഞ്ഞിനെ ആരെങ്കിലും തട്ടിക്കൊണ്ടു പോകാമെന്ന ധാരണയിൽ പ്രദേശത്തെ CCTVകളും വാഹനങ്ങളുമൊക്കെ അരിച്ചുപെറുക്കിയുള്ള അന്വേഷണം. വലയിറക്കി വട്ടം പിടിച്ചപ്പോൾ തന്നെ അവർ പറഞ്ഞു കുഞ്ഞ് കിണറ്റിലുണ്ടെന്ന്. കുഞ്ഞിന്റെ ജീവൻ വെടിഞ്ഞ കുഞ്ഞു ശരീരം നാടാകെ വിറങ്ങലിച്ചു പോയിരുന്നു. കുഞ്ഞിനെ കിണറ്റിലെറിഞ്ഞ് കൊന്നതാണെന്ന വാർത്ത പിന്നാലെ വന്നതോടെ നാട്ടുകാരും നടുങ്ങി.
ഈ കുട്ടി ഇന്നലെ രാത്രി വന്ന് കുട്ടി അമ്മയുടെ ഒപ്പമാണ് കിടന്നത്. രാത്രി അമ്മയ്ക്ക് ടോയ്ലറ്റിൽ പോകാനുള്ള ഒരു അത്യാവശ്യം വന്നപ്പോൾ അമ്മ ടോയ്ലറ്റിലേക്ക് പോയപ്പോൾ കുട്ടിയെ എടുത്ത് അച്ഛൻ്റെ അടുത്ത് കൊണ്ട് കിടത്തി. അതിന് ശേഷമാണിത് സംഭവിച്ചതെന്നാണ് ഞാൻ ആ കുട്ടിയുടെ അമ്മുമ്മയായിട്ട് സംസാരിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത്.
സമീപ പ്രദേശത്തെ നാട്ടുകാരായിട്ടുള്ള ആളുകൾ, ഇവിടുത്തെ പൊതുപ്രവർത്തകർ ഇന്നലെ എന്തോ അനിഷ്ട സംഭവങ്ങളിവിടെ ഉണ്ടായിട്ടുണ്ട് എന്ന് തന്നെയാണ് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ചില സിംറ്റംസ്, വീടിൻ്റെ ഒരു ഭാഗം കത്തിയിട്ടുണ്ട്, കട്ടിലുൾപ്പെടെയുള്ള ഭാഗങ്ങൾ കത്തിയിട്ടുണ്ട്. ചില സാമ്പത്തിക ഇടപാടുകൾ അമ്മയ്ക്ക് ഉണ്ട് എന്നും പറയുന്നുണ്ട്. അതിൻ്റെ പേരിന് അതിനെ ചൊല്ലിയുള്ള ചെറിയ പിണക്കവും വഴക്കവും ഒക്കെ ഉണ്ടായിട്ടുണ്ടെന്നാണ്. അതാണോ ഈ ദാരുണമായ സംഭവത്തിലേക്ക് നയിച്ചതെന്നുള്ളതിനെ സംബന്ധിച്ച് പോലീസിൻ്റെ അന്വേഷണത്തിലൂടെയാണ് വ്യക്തമാവേണ്ടത്.
കൊലപാതകത്തിലേക്ക് നയിക്കുന്ന പല കഥകളും ഇതിനോടകം തന്നെ പോലീസ് പുറത്തുവിട്ടെങ്കിലും ഒന്നിനും പിൻബലം നൽകുന്ന ശാസ്ത്രീയ തെളിവുകൾ ലഭിക്കാത്തതാണ് പോലീസിനെ വലച്ചത്. അന്വേഷണം തുടർന്നപ്പോഴും പല പല കഥകൾ വീണ്ടും പുറത്തേക്ക് വന്നു. അമ്മയും സഹോദരനുമായുള്ള വഴിവിട്ട ബന്ധവും അമ്മയുടെ സാമ്പത്തിക തട്ടിപ്പും അങ്ങനെ പല കേസുകൾ വീണ്ടും പുറത്തേക്ക് വന്നു.
ഈ മരണപ്പെട്ട കുട്ടിയുടെ അമ്മ ശ്രീതു, അവരുടെ പേരിൽ ഷിജു എന്ന് പറഞ്ഞ ആളൊരു പരാതി നൽകിയിരുന്നു. ആ പരാതിയിൽ 10 ലക്ഷം രൂപ അവർ ചീറ്റ് ചെയ്തെന്നുള്ളത് ആണ് പരാതി. അതിനെക്കുറിച്ച് നടത്തിയ അന്വേഷണത്തിൽ ഇവർ പൈസ ചീറ്റ് ചെയ്തിട്ടതായും അതുപോലെ തന്നെ ചില രേഖകൾ കൃത്രിമമായിട്ടുണ്ടാക്കിയിട്ടുള്ളതായും തെളിവ് കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ചീറ്റിംഗ് ആൻഡ് ഫോർജറിക്ക് ഇവരെ ഇന്ന് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്.
എങ്കിലും കുഞ്ഞിനെ കൊന്ന കാര്യത്തിൽ ഇന്നും വ്യക്തതയില്ല. ദുരൂഹതകൾ ഒഴിയാതെ ഇന്നും ആ 2 വയസ്സുകാരിയുടെ കൊലപാതകം ഇനിയും ബാക്കി നിൽക്കുന്നു.
പ്രതി കുട്ടി ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ച സമയത്ത് വളരെ ശ്വാസം മുട്ടി ആത്മഹത്യയിലേക്ക് ഈ പെൺകുട്ടി പോയ സമയത്ത് തന്നെ കയറുപയോഗിച്ച് ഈ പെൺകുട്ടിയെ അറുത്ത് തറയിലിടുകയും അതോടൊപ്പം തന്നെ വീണ്ടും അതേ ഷാൾ ഉപയോഗിച്ച് ഈ പെൺകുട്ടിയെ ശ്വാസം മുട്ടിച്ചിട്ടുമുണ്ട് ഈ പ്രതി. ഇത് തന്നെയാണ് മരണകാരണമെന്ന് വേണം മനസ്സിലാക്കാൻ.
സംശയത്തിന്റെ പേരിൽ ലഹരിക്കടിമയായ ആൺസുഹൃത്ത് ഇല്ലാതാക്കിയ ജീവിതം. ജനുവരി 25 ശനിയാഴ്ച വീട്ടിലൊറ്റയ്ക്കായ പെൺകുട്ടിയെ തേടി അനൂപ് എത്തുന്നു. പിന്നീട് നടന്നത് സമാനതകളില്ലാത്ത ആക്രമണം.
സ്ഥിരമായിട്ട് ഇവിടെ സന്ദർശകനായിരുന്നു. ആ പരാതി ഇപ്പോൾ ഈ 3-ാം തീയതി ആകുമ്പോഴേക്കും ഒരു മാസമാകും. അതിവിടെ പരിസരവാസികളെ ഭീഷണിപ്പെടുത്തുക, വഴിയിൽ വണ്ടി വട്ടം വെക്കുക, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ആയതുകൊണ്ട് പരിസരവാസികളെല്ലാവരും കൂടി പരാതി കൊടുത്തിട്ടുള്ളത്. പകൽ സമയത്ത് വരില്ല, പകൽ സമയത്ത് അങ്ങനെ ആരും കാണില്ല, രാത്രിയേ വരുള്ളൂ. പുറത്തേക്ക് ഇറങ്ങി കാണിച്ചു തരാം ആ രീതിയിലൊക്കെ ഒരു 5 പേരോളം ഇവിടെ പുരുഷന്മാർ ചെന്ന് പിടിച്ചു നിർത്താൻ കഴിഞ്ഞിട്ടും പറ്റിയില്ല. അവൻ രക്ഷപ്പെട്ടു പോവുകയും ചെയ്തു.
മറ്റു പുരുഷന്മാരുമായി പെൺകുട്ടിക്ക് ബന്ധമുണ്ടെന്ന് സ്ഥാപിക്കാനുള്ള അനൂപിന്റെ ശ്രമം.
വളരെ ഗുരുതരമായ ആരോപണങ്ങളുള്ള ഒരു കേസാണത്. അപ്പോൾ അത് കണക്കിലെടുത്തുകൊണ്ടാണ് പോലീസ് അതിൽ അന്വേഷണം തുടങ്ങിയിട്ടുള്ളത്. പെൺകുട്ടിക്ക് ദേഹോപദ്രവം ഏറ്റതായിട്ട് വ്യക്തമായിട്ടുണ്ട്. ബലാത്സംഗ കുറ്റവും കൊലപാതക ശ്രമവുമാണ് ഈ കേസ് പെൺകുട്ടിയുടെ അമ്മയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്.
പെൺകുട്ടി ചെറുത്തു നിന്നതോടെ ചുറ്റിക കൊണ്ടിടിച്ചു. ക്രൂരമായി ബലാത്സംഗം ചെയ്തു. 15 മണിക്കൂറിലധികം ശരീരത്തിലെ മുറിവുകളിൽ ഉറുമ്പരിച്ച രീതിയിൽ അബോധാവസ്ഥയിൽ കിടന്നു. പിന്നീട് നാടറിയുന്നത് കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിലെ വെന്റിലേറ്ററിലാണെന്ന്.
കേരളത്തിൽ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ആവർത്തിച്ചാവർത്തിച്ച് നടക്കുന്നു എന്നുള്ളത് നമ്മളെല്ലാവരെയും ഇരുത്തി ചിന്തിപ്പിക്കേണ്ട ഒരു കാര്യമാണ്. ഈ പെൺകുട്ടി പോക്സോ അതിജീവിതയായിരുന്നു എന്നുള്ളത് കൂടി മനസ്സിലാക്കുമ്പോഴാണ് ജീവൻ നഷ്ടപ്പെടുന്ന സാഹചര്യത്തിൽ എത്തുന്നു എന്നുള്ളത് കൂടുതൽ നമ്മളെ എല്ലാവരെയും ചിന്തിപ്പിക്കുന്നത്.
അതിജീവിത നേരിട്ടത് കൊടും ക്രൂരത. ഇൻസ്റ്റാഗ്രാമിലെ ഒരു ലൈക്കിൽ നിന്ന് തുടങ്ങിയ ബന്ധം ഇന്നൊരു നോവായി എരിഞ്ഞു തീരുന്നു.
വരണ്ട ആവശ്യം ചേട്ടാ എനിക്ക്. അതെ, പൂച്ചനെ വന്ന് ഞങ്ങളുടെ പൂച്ചനെ ഒന്ന് തല്ലേണ്. എന്താണ്? ആ പൂച്ച ഇവിടെ കിടക്കണം, എന്റെ വീട്ടിൽ കിടക്കണ പൂച്ചേട്ടാ. ചേട്ടൻ ഇപ്പൊ എന്ത് ഇവിടെ ഒന്ന് തല്ലുണ്ടാക്കണേ?
വളർത്തുമ്പേ എന്ത് ചെയ്യണോന്നാ വീടിന്റെ അകത്തിട്ട് വളർത്തണം.
ആ ആ ആ വീടിന്റെ അകത്ത് ഇതേ ഇവിടെ കിടക്കണത്. അതെ, ഇപ്പൊ പൂച്ച ഇപ്പൊ പട്ടിയുടെ പേരും പറഞ്ഞാണ് ഇപ്പൊ ഇവിടെ വന്ന് ഒച്ചപ്പാടുണ്ടാക്കണത്. തല്ലാൻ വന്നേക്കാണ്, തല്ലാൻ. ആ ആ ആ ആ ആ അതെ അതെ.
ഇതുകൊണ്ടാ നിന്നെ.
പേടിച്ചരണ്ടു കരയുന്ന രണ്ട് കുരുന്നു കുഞ്ഞുങ്ങളുടെ തേങ്ങിയുള്ള കരച്ചിലിൽ പോലും മനം നൊന്തു പോകാതെ അവരുടെ ഉറ്റവരെ വെട്ടിനുറുക്കി മരണത്തിന് വിട്ടുകൊടുത്ത പ്രതിയായ ഋതു. ജനുവരി 16 വ്യാഴാഴ്ച 6 മണിയോടെയാണ് എറണാകുളം ചേന്ദമംഗലത്ത് ഒരു കുടുംബത്തിലെ 4 പേർക്ക് വെട്ടേൽക്കുന്നത്. അയൽവാസികൾ തമ്മിലുണ്ടായ വാക്ക് തർക്കമാണ് ഈ കൊടും ക്രൂരത വരെ എത്തിയത്. സഹോദരിയെ കളിയാക്കിയതിലുള്ള വൈരാഗ്യമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്ന് പ്രതിയുടെ മൊഴി. ലഹരിക്കേസിലടക്കം പ്രതിയായ ഇയാൾ മനോരോഗത്തിൽ ചികിത്സയിൽപ്പെടുന്നെന്ന കാരണത്താലാണ് പല കേസുകളിൽ നിന്നും രക്ഷപ്പെടുന്നത്.
ഒരു അരക്ഷിതത്വമാണ് പ്രദേശത്തുള്ള ആളുകളിലെ എല്ലാവരിലും ഉണ്ടാക്കിയിരിക്കുന്നത്. ആർക്ക് വേണമെങ്കിലും ആരുടെയും വീട്ടിൽ പോയി ആർക്കും ഒരു സെക്യൂരിറ്റി ഇല്ലല്ലോ. അവരുടെ വൈരാഗ്യവും പ്രതികാരവും ഇതുപോലെ തീർക്കാൻ പോയാൽ അപ്പോൾ നമുക്ക് ആർക്കും സുരക്ഷിതത്വം ഇല്ലാത്ത ഒരവസ്ഥയിലേക്ക് പോകും.
പറവൂർ കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്ത് ജയിലിലേക്ക് കൊണ്ടുപോകുമ്പോൾ നാടകീയ സംഭവങ്ങളാണ് കോടതി വളപ്പിൽ നടന്നത്. ഇന്നും ഭയം വിട്ടുമാറാതെ അച്ഛനെയും കാത്ത് ആ കുരുന്നു കുഞ്ഞുങ്ങൾ അവിടെ കാത്തിരിക്കുന്നു. ആലപ്പുഴ മാന്നാറിൽ വീടിന് തീയിട്ട് മാതാപിതാക്കളെ ചുട്ടുകൊന്ന മകൻ വിജയൻ. സ്വത്ത് തർക്കത്തെ തുടർന്നുണ്ടായ പ്രകോപനമാണ് കൊലപാതകത്തിന് പിന്നിലെന്ന് പോലീസ് വ്യക്തമാക്കുന്നു. വീടിന് പെട്രോൾ ഒഴിച്ച് തീയിട്ടതാണെന്ന് പ്രതിയുടെ മൊഴിയും. നിങ്ങളെ ഞാൻ ചുട്ടെരിക്കും, ചത്തില്ലെങ്കിൽ കൊല്ലും. മാതാപിതാക്കൾക്ക് നേരെയുള്ള ഒരു മകന്റെ കൊലവിളിയായിരുന്നു ഇത്.
ഞാൻ അവിടെ ചെല്ലുമ്പോൾ ഇവർ ഇല്ലെന്ന് വിചാരിച്ചു അതിനകത്ത്. പിന്നെ നോക്കിയപ്പം എല്ലാം മാറ്റി കഴിഞ്ഞപ്പോൾ രണ്ടുപേരും ചത്ത കട്ടിലെ തന്നെ രണ്ടുപേരും അതുപോലെ ഇരിപ്പുണ്ട്. സ്വത്ത് തർക്കം എന്ന് പറഞ്ഞാൽ അയാൾക്ക് മൊത്തം വേണമെന്ന് വേണ്ടി ചെയ്ത പണിയാണ്. നേരത്തെ തൊട്ട് മേല് നോക്കുന്നുണ്ട്. 2 ദിവസത്തേക്ക് മുമ്പേ അച്ഛനെ അടിച്ചിട്ട് കേസായി മാവേലിക്കര ആശുപത്രിയിൽ നിന്ന്. അച്ഛനും അമ്മയും മേല് നോക്കിയായിരുന്നു. എന്നിട്ട് പറഞ്ഞു നിനക്ക് ഡേറ്റ് തന്നിട്ടുണ്ട് അമ്മയെടുത്ത്, ചത്തില്ലെങ്കിൽ നിന്നെ ഞാൻ തല്ലിക്കൊല്ലുമെന്ന് ഈ മോൻ പറയുന്നുണ്ട്, ദിവസവും പറയുമായിരുന്നു. മോൻ തന്നെ ചെയ്ത്, വേറെ ആരും ചെയ്യാൻ അവിടെ ഇതില്ല.
മോട്ടീവ് എലിമിനേഷൻ തന്നെ. കാരണം ഇയാളുടെ ചെയ്യുന്ന പല കാര്യങ്ങളും അച്ഛനും അമ്മയ്ക്കും യോജിക്കാൻ പറ്റാത്ത പല കാര്യങ്ങളുണ്ടായിരുന്നു. എപ്പോഴും കംപ്ലൈൻ്റ് ആയിരുന്നു. ഈവൻ ആ സമയത്ത് എനിക്ക് തോന്നുന്നു പോലീസ് പിടിച്ചില്ലായിരുന്നെങ്കിൽ ഒരു സൂയിസൈഡ് ഉണ്ടാവുമായിരുന്നു.
കൊല്ലപ്പെട്ട രാഘവന്റെയും ഭാരതിയുടെയും 5 മക്കളിൽ ഇളയവനാണ് വിജയൻ. മാതാപിതാക്കളെ കൊലപ്പെടുത്തിയ ശേഷം ആത്മഹത്യ ചെയ്യാനായിരുന്നു തന്റെ പദ്ധതിയെന്ന് പ്രതിയുടെ മൊഴിയും.
ഞങ്ങൾക്ക് ഇനി ആരാ ഉള്ളത്? അവരിനിയും ജയിലിലിട്ട് ഫുഡൊക്കെ കൊടുത്ത് വളർത്തി. രണ്ടു പോയില്ലേ, വട്ട് വട്ട് കൊന്നു.
പാലക്കാട് നെന്മാറയിലെ ഇരട്ട കൊലപാതകം. 5.5 വർഷങ്ങൾക്ക് മുൻപ് സരിത എന്ന യുവതിയെ വെട്ടിക്കൊലപ്പെടുത്തിയ കൊടും കുറ്റവാളി ചെന്താമര എന്നയാൾ 5.5 വർഷങ്ങൾക്കിപ്പുറം അതേ വീട്ടിലെ സുധാകരനെയും അമ്മ ലക്ഷ്മിയെയും കൊലപ്പെടുത്തുന്നു. ഊർജിതമായ അന്വേഷണത്തിനൊടുവിൽ പ്രതി പിടിയിലായി. എന്നാൽ തെളിവെടുപ്പിന് പ്രതിയെ കൊണ്ടുവന്നപ്പോൾ ഉണ്ടായ സംഭവ വികാസങ്ങൾ പ്രതിയുടെ മനസാക്ഷി എത്ര ക്രൂരമാണെന്ന് സമൂഹം തിരിച്ചറിയുന്നു. ജനുവരി മാസം അവസാനിക്കുമ്പോൾ മനുഷ്യ മനസാക്ഷിയെ മരവിപ്പിച്ച കുറ്റകൃത്യങ്ങൾ ട്രോളുകളിൽ നമ്മൾ പറയുന്നത് പോലെ യാഥാർത്ഥ്യമാവുകയാണ്. എന്തൊക്കെയാണ് ഈ കൊച്ചു കേരളത്തിൽ സംഭവിക്കുന്നത്? കുറ്റവാളികൾക്ക് പേടിയില്ലാതെ എന്തും ചെയ്യാനുള്ളൊരിടമായി കേരളം മാറുകയാണോ? ഇവിടെ എന്താണ് സാധാരണവൽക്കരിക്കപ്പെടുന്നത്? ഇത് ആരുടെ പരാജയമാണ്? വർഷത്തിന്റെ തുടക്കം ഇങ്ങനെയാണെങ്കിൽ ഇനിയുള്ള ദിനങ്ങൾ എങ്ങനെയായിരിക്കുമെന്ന ഭയം നമ്മളെ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്. എങ്കിലും നമുക്ക് പ്രതീക്ഷയോടെ കാത്തിരിക്കാം നല്ലൊരു പുലരിക്കായി.